ഞങ്ങൾ ഖത്തർ ഓൾഡ് സൂക്കിലേക്ക് പോവുക കേട്ടോ, കോർണിഷിലുള്ള.
ഇതെവിടുന്നാ?
പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ. ഇതൊക്കെ ഇപ്പം വേണ്ടി വരും കേട്ടോ.
കണ്ടിട്ടില്ല. ഏതാ വേണ്ടത്?
Welcome, Turkish ice cream. Turkish ice cream. It's yes, sir. Turkish ice cream. Yes, baby. It's Turkish ice cream. Yes, sir. Thank you very much. Yes.
മഞ്ഞ തത്തമ്മേനെ കണ്ടോ? നന്ദേനെ തന്നെ നോക്കുന്നുണ്ട്. ഏതിനെ വേണ്ട പൊന്നു? ഏത് മഞ്ഞേനെയാണോ പച്ചേനെയാണോ വേണ്ടേ?
ആ വാളൊക്കെ വായിക്കാൻ പറ്റുമോ?
ഓയ്.
അങ്ങനെ പോണോ? എന്നാ വായില് പോവാ. വഴി അറിയോ ഒപ്പിക്ക്? പിടിച്ചോ, അപ്പുറം പിടിച്ചോ, അപ്പുറം പിടിച്ചോ.
ഈ ഷോപ്പിന്റെ മുന്നിൽ കൂടെ ഒന്നും നന്ദേനെ കൊണ്ടുപോകാൻ പറ്റൂല.
ഓടി വാ, ഓടി വേഗം പോയാൽ വേഗം വാങ്ങിക്കാം. ഇതിലിരുന്നാ വേഗം പോവാ, വീട്ടിലെത്താം.
പറ്റിച്ചൂലേ?
വേഗം വാ.
ഏ?
ഇമ്മാതിരി സ്ഥലത്തേക്ക് ഞാനല്ല പിന്നെ. ഇമ്മാതിരി ടോയ്സും സാധനമുള്ള സ്ഥലത്തേക്ക് എന്നെ വിളിക്കണ്ട കേട്ടോ.
ആ,
ഇത് ലാസ്റ്റാ.
അണക്കിതൊക്കെ കാണാൻ നല്ലൊരു ഇഷ്ടല്ലേ?
എനിക്ക് നല്ല ഇഷ്ടാ. നിങ്ങള് പോയിട്ട് വന്നാ മതി.
അന്നെ നൈസായിട്ട് സൂ തേച്ചതാണ്, അതെനിക്ക് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായി, അളിയനായി പോയി.
ഞങ്ങൾ അതിന്റെ വേറെ ഏതോ സൈഡിൽ കൂടെ ഇറങ്ങി. ഇപ്പം വന്ന വഴി അറിയില്ല ഏതേനു. ഇത് വലിയൊരു ലോകമാണ് കേട്ടോ. ഇതിന്റെ ഉള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ലോകമാണ്.
ആ വഴി പോണ്ട, അവിടെ സാധനങ്ങളുണ്ട്.
അതെന്താ
അങ്ങോട്ട് നോക്ക്, അവിടെ നോക്കുന്നത് എന്താ?
അവിടെ എന്താ മിഠായിയോ? വഴി അറിയാതെ ഞങ്ങൾ കറങ്ങുക കേട്ടോ.
എങ്ങനെ
വഴി അറിയാതെ കറങ്ങുകയാണെന്ന് പറയാം. തിരിച്ച് വന്ന വഴിക്ക് തിരിച്ചെത്താൻ വേണ്ടി കറങ്ങിക്കൊണ്ടിരിക്കുക. ആർക്കും കൊടുക്കണ്ടക്കോ അജോ അങ്ങനത്തെ തിളങ്ങണ ഡ്രസ്സ്?
തിളങ്ങണ സാധനം
ഞാൻ ഇട്ടിരിക്കണ അങ്ങനത്തെ ഒരു തിളങ്ങണയല്ലേ? ഞാൻ സൂക്കിക്കായോണ്ടാ ഈ ഡ്രസ്സ് ഇട്ടത്, അറിയോ?
അങ്ങോട്ട് അങ്ങോട്ട്
അതെന്താ
ഇപ്പൊ അതിലെ പോയാൽ വലിയ കാര്യമുണ്ടോ? നമ്മൾ വന്ന
ചോദിച്ചു ചോദിച്ചു പോടാ. ഈ ആരോടും ചോദിച്ചു നോക്ക്. ഈ ഉണ്ടാവുമ്പോ ഞാൻ ചോദിക്കണോ?
നമ്മളിവിടെ പുതിയതാണ് എനിക്കറിയാം.
സാർ ഞങ്ങൾ വന്ന വഴി ഏതാണ്? ഇതൊക്കെ ഉണ്ടല്ലോ ജോ, ഇതൊന്നും പഴയ ബിൽഡിംഗ് അല്ല, ഇതൊക്കെ പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയതാ പഴയ ഫോമില്. കളിപ്പാട്ടങ്ങളെ അവർ നന്ദേനെ കാണുമ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കുക.
ഭാഗ്യത്തിന് മനസ്സിലായില്ലോ, ഒന്നില്ല വേറെ ഏതോ ലോകത്താണ്. ആയിട്ടുള്ളൊരു മന്തി സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമുണ്ട് ഈ സൈഡിൽ എവിടെയായിട്ടാ.
ജ്യൂസോ? ജ്യൂസ് കിട്ടുന്ന സ്ഥലം വേറെയാണ്.
ആ കേറി ജ്യൂസ് അവിടുന്ന് വാങ്ങിക്കാം. കുറച്ച് നോക്കാം. തൊടല്ല, ഞാൻ കൊടുക്കാം, കൊടുത്തോ.
അയ്യോ, എന്നോട് ഉമ്മ കൊടുക്കാൻ.
എനിക്കെത്തൂല, അറക്കലെത്തതാ.
ഇതവര് ഞണ്ടിനെയൊക്കെ പിടിക്കണ വലയാടാ.
Bottle art.
സ്ഥലമൊക്കെ പോയത് ഓർമ്മ?
തൊടരുത്, കയ്യിൽ തൊടരുത്.
ഇവിടെയോ?
ഇത് നമ്മളെ മറ്റേ മ്യൂസിയം അല്ലേ?
അത് നമ്മൾ അന്നൊരു ദിവസം പോയത്. ആ.
ആ. കലിയായോ?
അല്ല, കുതിരപ്പുറത്ത് അവിടെ ചെന്നിട്ട് കുതിരപ്പുറത്ത് എത്രയെന്നു പറഞ്ഞേ?
15.
കാർഡ് എടുക്കൂടാ.
അത് ചോദിച്ചു നോക്ക്.
ഒറ്റ വീഴ്ച കണ്ടപ്പോട്ട് നേരെ വിട്ടു. ഇത് മറച്ചേക്കാം. എന്നിട്ടിരുന്നു, എന്നിട്ട് ഈ സൈഡ് ഉന്തിക്കോ, ഞാൻ അങ്ങനെ ഈ സൈഡ് നിൽക്കാം.
കട കാണാതിരിക്കാനേ.
എന്നാ നടന്നു പോ. ഈ കാല് വെച്ച് നടന്നോ. വെറുതെ ഒന്ന് വട്ടം ചുറ്റിക്കാ നിന്നോണ്ട്. വളഞ്ഞ ചുറ്റു വളഞ്ഞ് കിട്ടിയോ?
അപ്പുറത്തെ സൈഡിൽ ബലൂണിന്റെ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് അജു അത് കണ്ടിട്ട് അജു വഴി മാറ്റി പോവാണ് നന്ദേനെ.
എന്റെ കാർഡ് തരാതെ ഞാൻ
എന്താ
എന്റെ കാർഡ് തരാതെ ഞാൻ
അളിയൻ എന്നെ പറ്റിച്ചാന്ന് എനക്ക് മനസ്സിലാവാത്ത എന്റെ കുറ്റല്ല, എനിക്ക് അപ്പളേ മനസ്സിലായതാ അത് അജുവിനെ കൂട്ടി പൊയ്ക്കോന്ന് പറഞ്ഞത്.
ആ ഇന്റെ ഞാൻ പറഞ്ഞേ, ഞാൻ മെല്ലെ നൈസിൽ ഒഴിവാക്കാൻ വേണ്ടി മെട്രോയില് പോയാ പോരെ ചോദിച്ചു. ഒരു ദിവസമല്ലേ പോലെ പറയാ, നീ പോയിട്ട് വാന്ന്. നമുക്കെന്താ മനസ്സിലാവില്ലല്ലോ പറഞ്ഞു ഞാൻ.
ഏതിലാ? ഇവിടെയല്ല,
ഇതിലാണ്
വാ, ഇവിടെയല്ല, അതിലൂടെയല്ലേ?
കിട്ടണ്ട.
എന്താ പേടിയാവോ? നന്ദ, നന്ദയ്ക്ക് പേടിയാവോ? പേടിയുണ്ടോ?
അതിനെതാക്കല്ലേ,
കുഞ്ഞു കുതിരയിലാ കയറേണ്ടത്? ആ കേറാട്ടോ.
അല്ലെങ്കിൽ ഒരു പശുവിനെ കൊണ്ടുവരാ, അവിടെ ബിസിനസ് നടത്താ.
എന്തിന് ഇങ്ങനെ കേർട്ടാനോ? ഈ
ഒരു റൗണ്ടിന് 15 കിട്ടാണെന്ന് ആലോചിച്ച് നോക്ക്. പശു ആകുമ്പോ ഇവിടെ എല്ലാരും പറ്റിച്ചോളും.
ചിക്കുവിന്റെ ബുദ്ധിയാണല്ലോ ഉനക്ക്. ചോക്ലേറ്റ് ആക്കോ ചുണ്ടത്തൊക്കെ ഐസ്ക്രീം. എയിമ കയറണം. വലിയ കുതിരയമ്മ കയറിയാലോ? അതോ ചെറുതിനെയാണോ വലുതിനെയാണോ വേണ്ടേ? ഇതിനെയാണോ വേണ്ടേ? ഏതിനെ വേണ്ട? കുഞ്ഞേതിനല്ലേ? ഈ വലുതിൽ കയറിക്കോ. വലുതിൽ കയറ്റി തരട്ടെ. വലിയ കുതിര വേണോ ചെറിയ കുതിര വേണോ?
അവിടെ ഇറങ്ങി വാ.
ചെറിയ കുതിര വേണ്ടേ? ആ എന്നാ ചെല്ല്.
എന്നാ അതാ മാമന്റെ കൊണ്ട് കൊടുത്തോ, ഞാൻ ഏട്ടൻ്റെ കൊണ്ട് കൊടുത്തോ, അവിടെ കൊടുക്ക്.
ഒഷോ നന്ദക്കുട്ടി,
എന്തേ ഇത് എന്തുമേ പോണ്?
കുതിര എന്ത് പറഞ്ഞു?
ആ
കുതിര എന്താ പറഞ്ഞേ? കുഞ്ഞു കുതിര എന്താ നന്ദനോട് പറഞ്ഞേ?
കുഞ്ഞു കുട്ടികൾ കേറിയാ മതി എന്നല്ലേ? ആ മൂക്കലും
ഇഷ്ടായോ കുതിരേനെ? ചോക്ലേറ്റ് ആണ്. ഇഷ്ടായോ കുതിരേനെ? ഈ പരുന്തിനെ വേണോ? ചോദിച്ചു നോക്ക്, തരുമോന്ന്. വേണോ?
വേണ്ട വേണ്ട വെള്ളോ ഞാൻ വീഴും. എന്നാ ഇവിടെ നിൽക്ക്, ഞാൻ എടുക്കാം. ഇത് പിടി, ഇവിടെ പിടിച്ചിക്ക്, ഇവിടെ നിൽക്ക്, ചുമ്മാ പിടി, ഇവിടെ പിടിച്ചോട്ടോ. ആ പോവാ, കേറിക്കോ, അത്തറക്കുട്ടി കേറിക്കോ.
ഒരു ചേട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ടോക്കൂ. പിന്നെ
കണ്ടോ, അതാ പറഞ്ഞേ,
നന്ദാ വാ, നമുക്ക് പോവാം. ഇറങ്ങിറങ്ങ, മതി, വാ പോവാം.
ഈ ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പോവൂല കേട്ടോ, അല്ലെങ്കിൽ വണ്ടി വീഴും. ഇനി നമ്മളെ ആ വെള്ളം ഞാൻ വാങ്ങിച്ചുതരാം.
വെള്ളം അതാ വണ്ടിയിലുണ്ട്, വണ്ടിയിലുണ്ടല്ലോ വെള്ളം.
വണ്ടി
അക്കു വണ്ടിയിൽ വെള്ളമുണ്ട്. ടാങ് ടടാങ്, വെള്ളം റെഡി. എനിക്കറിയായിരുന്നു എവിടെ പോയാലും വേണ്ടി വരാൻ മോനും നന്ദയ്ക്കും ഒക്കെ വെള്ളമാണ് കണ്ടോ. അതും ജ്യൂസ്, ജ്യൂസ് വേണ്ടി വരും.
നൈസായിട്ട് ചെലവ് ചുരുക്കില്ലേ?
ആ തുറന്നു കൊടുക്കടാ, അത് നിലത്തിടും.
ചൂടുള്ള
പച്ചവെള്ളം.
റസ്മിനായിട്ട് ചോയ, റസ്മിന്റെ ഒരു ചോയ.
ഏ
നിങ്ങൾ പോയിട്ടോ,
അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടെ എനിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഒരു നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ വരുന്നത്.
ഇങ്ങോട്ട് കേറ്, ആ മൂലേ കേറ്.
അജോ വേണ്ടട്ടോ, അങ്ങ് പോവും. ഈ
ഇല്ല വീണ് അപ്ലൈ കാലുത്തിക്കോളൂ.
ഇല്ല അജോ വേണ്ട വേണ്ട, അക്കു വീഴൂട്ടോ.
കേറ്
അമ്മേന്റെ കൈ പിടിച്ചോ. സ്കേറ്റിംഗ് ഷൂ ഇട്ടിട്ടേ അജു പറയാണ് ഇതിലൂടെ അവനോട് ഇറങ്ങിക്കോളാൻ. എന്നിട്ട് എന്നോട് പറയാ വീഡിയോ എടുത്തോ, വീണ വീഡിയോ കിട്ടുന്നു.
വിടി ശ്രീ.
പോന്ന് അക്കു ഒഴുകല്ലോ, ഇന്നെ തന്നെ പിടിക്കാവൂട്ടോ.
ഓ മേലില് ചക്രഷു
അമ്മ ഇതാ ഇവൻ എന്നെ കൊണ്ട് പോണു. അക്കു അക്കു നിർത്തിക്ക, അക്കു ഇറങ്ങിക്ക. ഇനിയും പിടിച്ചോണ്ട് അവിടെ പിടിച്ചേ, ആ അരുവിൽ പിടിച്ചേ.
കമ്പിമ പോയി പിടിക്കോ, കമ്പിമ പിടി. ആ കൊടുക്കോന് കമ്പിമ വെച്ചു.
എന്നാ പോയി പിടിക്കാ. എന്റെ അക്കു നീ എന്നെയും കൂടി വീഴ്ത്തുവോ? പിടിച്ചിട്ടക്കു അക്കു, നോ നോ, സ്പീഡ് പോരുതേ. എന്താ അജു അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ?
കുട്ടികള് വീണാലേ പഠിക്കൂ. അതൊക്കെ
അക്കു നോ, വേണ്ട, അങ്ങനെ പോണ്ട.
നോക്കി നോക്കി, ഈ വീണോണ്ട് കുഴപ്പമില്ല, അവിടെ നോക്കി ചില്ലാണ്, പൊട്ടി കഴിഞ്ഞാക്കുവോ?
അക്കോ ചില്ല് തകർത്തി പോട്ടോ.
ഞാൻ തിരിഞ്ഞോടൂട്ടോ, തിരിഞ്ഞ് നിങ്ങള് വീട്ടിലെത്തിയാ മതി. ഓളയിലുണ്ട്. അക്കു പിടിക്ക് പിടിക്ക് പിടിക്ക്.
അക്കു പിടിക്കട്ടോ. അക്കു ആ ചില്ല് തകർത്തി പോട്ടോ അപ്പുറത്തേക്ക്. പിടിക്കാതെ അജുമാമ പറയണ കേട്ട് പോവരുതേ.
ഈ പോയിക്കടാ, ഈ അച്ഛനെ വിളിക്കാൻ പറ്റും.
ആ സുവച്ചനെ വിളിച്ചിട്ട് എന്താ കാര്യമൊന്നല്ല, കയ്യും കാലും ഒടിഞ്ഞ് കിടക്ക. ഏ നിന്റെ അടപ്പ് അല്ലേ, ഇട്.
എന്താ
ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം. ഇനി എടാ, ഇനി ഈ ബലൂണും കൂടി അതിജീവിക്കാണ്ട്.
അക്കോ?
അജുവിന്റെ ബുദ്ധിപരമായ നീക്കമായി പോയി. Brilliant job Aju. ഉടായിപ്പൊക്കെ നല്ല വശാലേ ഞങ്ങക്ക്. എവിടെ വണ്ടി ഇട്ടെന്ന് ഓർമ്മ ഉണ്ടോ?
J41.
അജു. അയ്യോ, വണ്ടി വരുന്നേ. കഴിഞ്ഞ അതിന്റെ അടപ്പ് എവിടെ? നന്ദനയിലുണ്ട് അടപ്പ്.
ഇങ്ങനെ പോവാ.
എടാ, വണ്ടി.
ഇങ്ങനെയാണ് അപ്പൊ ചക്രശൂലി കറങ്ങണ്ടേ? പറ്റുമോ? എട്ടിടണം.
18 വേണ്ട ടക്കോ. അജു കണക്ക് 18-ന്റെ പണി തരും.
സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ. ഇന്റെ
എടാ, എന്നോട് സ്പീഡ് പോന്ന് പറഞ്ഞിട്ട് എന്നോട് വീഡിയോ എടുക്കാൻ പറയും, ഇപ്പൊ വീഴുന്ന്.
ഒറ്റക്കിറങ്ങി, ഒറ്റക്കിറങ്ങി. ആ, അതേപോലെ അപ്പുറത്തും ഇങ്ങനെ പ്രാക്ടീസ് ഇങ്ങനെ. എടാ, എട്ട് ഇങ്ങനെ ഇടാൻ മണ്ട ഇങ്ങനെ. ഞാൻ എന്റെ പിന്നാലെ തന്നെ പോയി. കൈ പിടിക്കല്ലേ? ഇങ്ങനെ പോവാ. രണ്ടാളും ഡിക്കി, ഈ വണ്ടി ഓടിച്ചൊരു ഡിക്കി കയറ്റി.